രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ആരോപണം ഉന്നയിച്ച യുവതിയെ ആദ്യം അധിക്ഷേപിച്ചും പിന്നീട് ഖേദം പ്രകടിപ്പിച്ചും VK Sreekandan എംപിയുടെ മലക്കം മറിച്ചിൽ. അർദ്ധവസ്ത്രം ധരിച്ച് മന്ത്രിമാർക്കൊപ്പമുള്ള യുവതിയുടെ ചിത്രങ്ങൾ പുറത്തു വന്നില്ലേ എന്നായിരുന്നു പരാമർശം. വിവാദമായതോടെ മാധ്യമങ്ങളെ പഴി പറഞ്ഞ് പ്രസ്താവന പിൻവലിച്ച് പാലക്കാട് എംപി തലയൂരി.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള നടപടിയിൽ മാധ്യമങ്ങളെ കാണുകയായിരുന്നു VK Sreekandan MP. Rahul മാങ്കൂട്ടത്തിനെതിരെ പാർട്ടിയാണ് നടപടിയെടുത്തതെന്നും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു വ്യക്തിയും പരാതി നൽകിയിട്ടില്ലെന്നും പറഞ്ഞ ശ്രീകണ്ഠൻ എംപി പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ച യുവനടിക്കെതിരെ അധിക്ഷേപ വർഷം ചൊരിഞ്ഞു.
ഇവരുടെയൊക്കെ രാഷ്ട്രീയ പശ്ചാത്തലം എന്താണെന്നുള്ളത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഏതൊക്കെ മന്ത്രിമാരുടെ കൂടെയാണ് ഈ ആരോപണം പറഞ്ഞിട്ടുള്ള ആളുകൾ അവിടെ അർദ്ധവസ്ത്രം ധരിച്ച് നിൽക്കുന്നത്. അവരുടെയൊക്കെ പല പരിപാടിയിൽ പങ്കെടുത്തും മന്ത്രിമാരൊക്കെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതൊക്കെ ചിത്രങ്ങൾ വന്നല്ലോ. അപ്പൊ അതിന്റെയൊക്കെ പിന്നിൽ ആരുണ്ട് എന്തുണ്ട് എന്നുള്ളത് അന്വേഷിക്കട്ടെ, പുറത്തു വരും.
എന്നാൽ സംഭവം വിവാദമായതോടെ തിരുത്തലുമായി എത്തി VK Sreekandan MP.
എൻ്റെ പൊതുപ്രവർത്തന ജീവിതത്തിൽ ഒരിക്കലും ഒരു സ്ത്രീക്കെതിരായിട്ട് മോശമായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ഒരിക്കലും ആ സ്ത്രീ പരാതി കൊടുത്തവരെ അപമാനിക്കാൻ ഉദ്ദേശിച്ച് പറഞ്ഞിട്ടില്ല. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ വാർത്ത കൊടുത്തിട്ടുണ്ടെങ്കിൽ നിർവ്യാജം ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു.
മാധ്യമങ്ങൾ താൻ നൽകിയ കാര്യങ്ങൾ വളച്ചൊടിച്ചു എന്നാണ് VK Sreekandan ആരോപിക്കുന്നത്. എന്നാൽ യാഥാർത്ഥ്യത്തിൽ VK Sreekandan പറഞ്ഞത് വിവാദമായതോടെ സമൂഹത്തിന്റെ പല കോണിൽ നിന്നും വലിയ രീതിയിലുള്ള വിമർശനം VK ശ്രീകണ്ഠനെതിരെ ഉയർന്നിരുന്നു. ഇതിൽ Congress ഇന്റെ തന്നെ വനിതാ നേതാക്കളും ഇത്തരത്തിൽ വലിയ ആരോപണങ്ങളും വലിയ പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്തു.
ഒരു സ്ത്രീയെയും കേരളത്തിൽ അപമാനിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ഒരു പൊതുപ്രവർത്തകരും ഒരു സ്ത്രീയെയും അപമാനിക്കാൻ പാടില്ല എന്നുള്ളതാണ് Congress ഇന്റെ നിലപാട്.
ഇതിനെ തുടർന്നായിരുന്നു VK ശ്രീകണ്ഠന്റെ മലക്കം മറിച്ചിൽ.